കേരളത്തിലെ മലയോര മേഖലയിലെ ജനങ്ങൾ വന്യജീവി ആക്രമണത്തിന്റെ ഭീതിയിലാണ്. വയനാട് മാനന്തവാടിയിൽ തോട്ടം തൊഴിലാളിയെ കടുവ കടിച്ചു കൊന്നൊരു വാർത്തയിലേക്കാണ് സ്പോട്ട് ലൈവ് ആദ്യം പോകുന്നത്. വനംവകുപ്പ് താൽക്കാലിക വാച്ചർ അച്ചപ്പന്റെ ഭാര്യ രാധയെയാണ് കടുവ കടിച്ചു കൊന്നത്. പ്രിയദർശിനി എസ്റ്റേറ്റിന് മുകളിലെ വനഭാഗത്ത് കാപ്പി പറിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം. തണ്ടർബോൾട്ട് സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. കടുവയെ വെടിവെക്കാൻ വനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കടുവയെ കൂടുവെച്ച് പിടിച്ചോ വെടിവെച്ചോ പിടിച്ച് ചെയ്യാനുള്ള ഉത്തരവ് കൊടുക്കാൻ ഉത്തരവ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളതുമായി സഹകരിച്ച്, കാരണം പുറത്തു വന്ന് ആക്രമിച്ചതല്ല എന്നൊരു, പക്ഷെ അത് നമ്മൾ നോക്കുന്നില്ല. വനത്തിന് പുറത്തു വന്നില്ല, വനത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അതൊരു അവിടുത്തെ ഞാൻ മനസ്സിലാക്കിയത് അവിടുത്തെ ഒരു വാച്ചറുടെ ഭാര്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ആ നിലക്ക് തന്നെ പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
വയനാട് പഞ്ചാരക്കൊല്ലി പ്രദേശത്ത് കടുവ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെടാനുണ്ടായ സംഭവത്തിൽ ഉൾപ്പെട്ട കടുവയെ വെടിവെച്ച് കൊല്ലാനാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇന്ന് തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവ സ്ഥല സംഭവത്തെ തുടർന്ന് നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മന്ത്രി ഒ ആർ കേളുവിനെ പ്രദേശവാസികൾ തടഞ്ഞു. വിശദാംശങ്ങളുമായി എം എസ് അനീഷ് കുമാറും ഡാൻ കുര്യനും ചേരുന്നുണ്ട്. ആദ്യം എം എസ് അനീഷ് കുമാറിലേക്കാണ്. അനീഷ്, ഏറെ ഭയത്തോടു കൂടിയാണ് കഴിഞ്ഞ കുറേ നാളുകളായി വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളൊക്കെ അവിടെ കഴിഞ്ഞുകൂടിയിരുന്നത്. അതായത് കാട്ടാനാക്രമണം, കടുവ, പുലിയൊക്കെ തുടർച്ചയായി ഇറങ്ങുന്ന സാഹചര്യം. പക്ഷേ ഇത് ഈ സമീപകാലത്ത് ആദ്യമായിട്ടുണ്ട് കടുവയുടെ ആക്രമണത്തെ, അതും കടുവ ഒരു ആദിവാസി സ്ത്രീയെ കടിച്ചു കൊലപ്പെടുത്തുന്ന സംഭവം എപ്പോഴായിരുന്നു? ഇപ്പോഴും അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടോ? എന്താണ് ഈ സംഭവത്തിൽ? കടുവ എവിടെയുണ്ട്? ഈ ആക്രമണത്തിന് ശേഷം എങ്ങോട്ടേക്ക് തിരികെ പോയി എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ? വനംവകുപ്പിന്റെ തെരച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്? അനീഷ്.
ടോം, വയനാട്ടിലെ ജനജീവിതം അങ്ങേയറ്റം ഭീതിജനകമാക്കി മാറ്റിക്കൊണ്ടാണ് വന്യജീവികളുടെ ആക്രമണം ഒരു തുടക്കത്തെ മാറിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് pulpally Amarakuni മേഖലയിൽ ഭീതി പടർത്തിയ കടുവയെ വനംവകുപ്പ് സംഘം പിടികൂടിയത്. ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ അഞ്ച് വളർത്തുമൃഗങ്ങളെ, പ്രത്യേകിച്ചും ആടുകളെയാണ് ആ കടുവ കൊന്നത്. ഈ ആദ്യ ദിനത്തിൽ ഒരു ആടിനെ കൊന്ന ശേഷം പിന്നീട് കൃത്യമായ ദിവസങ്ങളിൽ രാത്രി അതേ സമയത്ത് തന്നെ കർഷകരുടെ കൂടുകളിലെത്തിയാണ് ഈ കടുവകളെ പിടികൂടിക്കൊണ്ട് പോയി പോയത്. ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ മേഖലയിലും ആശങ്ക പെരുകാൻ കാരണം. ഇന്ന് സ്ഥലത്തെത്തി ഒരു സ്ത്രീയെ വകവരുത്തിയ ശേഷം ആ കടുവ കാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ കൃത്യമായ ഇടവേളയിൽ വീണ്ടും ഈ കടുവ, നരഭോജിയായ കടുവ തിരിച്ച് നാട്ടിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. കൃത്യമായി ഇന്ന് ഈ അപകടം നടന്ന പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ആ ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ അതിന്റെ സമീപ പ്രദേശങ്ങളിൽ ഈ കടുവ എത്തുന്നതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. Amarakuni മേഖലയിൽ നമുക്കറിയാം, ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരാഴ്ചയോളം ആ കടുവ തമ്പടിച്ചത്. രാത്രികാലങ്ങളിൽ ഈ ഭീഷണിയുമായി ഇറങ്ങുന്ന കടുവയെ പകൽ സമയങ്ങളിൽ കാണാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം. ദിവസങ്ങളോളം വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അവിടെ തമ്പടിച്ച് നിരീക്ഷണങ്ങൾ നടത്തിയിട്ടും ആ കടുവയെ കണ്ടെത്താൻ കഴിയാതെ വരികയും ഒടുവിൽ ഒരു ദിവസം കൂട്ടിൽ വീണുകൊണ്ട് മാത്രം ആ കടുവയെ കാട്ടിലേക്ക് അയക്കാൻ അല്ലെങ്കിൽ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. അത്തരത്തിൽ ഈ മനുഷ്യഗന്ധം ഉള്ള അല്ലെങ്കിൽ ഒരു മനുഷ്യനെ വകവരുത്തിയ സ്ഥിതിക്ക് ഇനിയും ഈ കടുവ എത്താനുള്ള സാധ്യതകൾ തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ മേഖലകളിൽ വലിയ ഭീതി നിഴലിച്ചു നിൽക്കുന്നത്. പ്രിയദർശിനി എസ്റ്റേറ്റിനോട് ചേർന്ന കാപ്പിത്തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കെ ഈ സ്ത്രീയെ കടുവ പിടിച്ചതാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷമാണ് വനമേഖലയിലേക്ക് കൊണ്ടുപോയതെന്നും വാദങ്ങൾ ഉയരുന്നു. പക്ഷേ മന്ത്രി എ കെ ശശീന്ദ്രൻ ആദ്യം വ്യക്തമാക്കിയത് വനത്തിലാണ് ഇത്തരമൊരു സംഭവം നടന്നത് തന്നെ നടന്നത് എന്നാണ്. പക്ഷേ വനത്തിലാണെങ്കിലും മറ്റു അർഹതപ്പെട്ട നഷ്ടപരിഹാരവും ഈ നരഭോജിയായ കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുമൊക്കെ ഇറക്കുന്നതിൽ തടസ്സമില്ല എന്ന് പറയുകയും അല്പസമയം മുമ്പ് സർക്കാരിന്റെ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നു. നരഭോജിയായി മാറിയിരിക്കുന്ന കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന്, കൂട് വെച്ച് പിടികൂടുന്നതിനുള്ള നടപടികൾ നോക്കാം. ഇത് രണ്ടും സാധ്യമായില്ലെങ്കിൽ വെടിവെച്ച് ഇതിനെ കൊല്ലാനുള്ള ഉത്തരവ് തന്നെ പുറത്തെടുപ്പിച്ചിരിക്കുന്നു. നേരത്തെ ബന്ദിപ്പൂർ വനമേഖലയിൽ നിന്നുമുള്ള കടുവയാണ് Amarakuni മേഖലയിൽ എത്തിയത്. ഈ കടുവയും ഏത് ഡാറ്റാബേസിലുള്ള കടുവയാണ് എന്നതിനെ കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. കേരള വനാതിർത്തിയിലുള്ള വയനാടൻ മേഖലയിൽ സ്ഥിരമായുള്ള കടുവയാണോ അതോ കർണാടകത്തിലെ വനമേഖലയിൽ നിന്നെത്തിയ കടുവയാണോ എന്നതിനെ കുറിച്ചൊരു വ്യക്തമായ ചിത്രം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വനമേഖലകളിൽ വനപാലക സംഘത്തിന്റെ പട്രോളിംഗ് ശക്തമാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വലിയ ഭീതിയാണ് ഈ മേഖലകളിൽ ഈ നരഭോജി കടുവ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കടുവ എവിടെയാണ് എന്നതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കാട്ടിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ കാട്ടിലെത്തി ഈ കടുവയെ കണ്ടെത്തും, എങ്ങനെ ഈ കടുവയെ തിരിച്ചറിയും, എങ്ങനെ കാട്ടിനുള്ളിൽ വെച്ച് ഇത്തരത്തിലൊരു വെടിവെക്കുന്നതിനുള്ള ഉത്തരവ് നടപ്പിലാക്കും എന്നീ കാര്യങ്ങളിലൊക്കെ തികഞ്ഞ അവ്യക്തത തുടരുകയാണ്. എന്തായാലും അസാധാരണമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാനന്തവാടിക്ക് അടുത്തുള്ള മേഖലയിൽ പ്രജീഷ് എന്ന യുവാവിനെ കടുവ കടിച്ചു കൊന്ന ശേഷമുണ്ടായ നാട്ടുകാരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ചാലുഗദ്ദയിൽ അജി എന്ന കുടുംബനാഥനെ വകവരുത്തിയതിനു ശേഷമുണ്ടായ ആ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ കണ്ടതാണ്. എന്തായാലും രൂക്ഷമായ പ്രതികരണങ്ങൾ തന്നെ ഇപ്പോഴും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. വലിയ പ്രതിഷേധമുണ്ടായിരിക്കുന്നു. മന്ത്രി ഒ ആർ കേളു ഈ സംഭവം നടന്നതിന് ഉടൻ തന്നെ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും നാട്ടുകാർ അദ്ദേഹത്തിന് നേരെ പ്രതി പ്രതിഷേധം ഉയർത്തി. മറ്റ് വനപാലക സംഘത്തിനെതിരെ പ്രതിഷേധം ഉയർത്തി. വരും മണിക്കൂറുകളിൽ കടുത്ത പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് നടക്കും. ഈ മരിച്ച രാധയുടെ മൃതദേഹം, ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കാട്ടിൽ നിന്നും പുറത്തേക്ക് അല്പസമയം മുമ്പ് പോലീസും തണ്ടർബോൾട്ട് അംഗങ്ങളും ചേർന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് മാറ്റി മറ്റ് അനുബന്ധ നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കും. എന്തായാലും വരും മണിക്കൂറുകളിൽ എത്ര ശക്തമായ പ്രതിഷേധത്തിനാവും വയനാട് സാക്ഷ്യം വഹിക്കുക എന്നതിനെ കുറിച്ച് നമുക്ക് ഈ ഘട്ടത്തിലും പ്രതികരിക്കാൻ അല്ലെങ്കിൽ പ്രവചിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ടോം.
യെസ്, അനീഷിലേക്ക് എത്താം. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എട്ട് പേരാണ് വയനാട്ടിൽ മാത്രം വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അനീഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം ഒരു കർഷകനെ കാട്ടാന ചവിട്ടി കൊലപ്പെടുത്തുന്ന ആ ദൃശ്യങ്ങളൊക്കെ വളരെ ഹൃദയഭേദകമായിരുന്നു. അതിലും ഭയാനകമായിട്ടുള്ള കാഴ്ചയാണ് ഇന്ന് വയനാട്ടിൽ ഉണ്ടായതെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഈ വയനാട് പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് രാവിലെ എട്ടരയോടെയാണ് സംഭവം. കാപ്പിക്കുരു പറിക്കുകയായിരുന്ന സ്ത്രീയെ പതിയിരുന്ന കടുവ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ പിടിമുറുക്കിയ കടുവ ഇവരെ നൂറ് മീറ്ററോളം വലിച്ചിഴച്ചു. തലയുടെ പിൻഭാഗം ഭക്ഷിച്ച നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടതെന്നാണ് പ്രദേശവാസികളും ഒക്കെ പറയുന്നത്. ഡാൻ കുര്യനിലേക്ക്. ഡാൻ, ഇതിനു മുൻപ് ഓരോ വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോഴും മന്ത്രിയൊക്കെ പല രീതിയിലുള്ള ന്യായീകരണവുമായി രംഗത്തെത്താറുണ്ട്. പലപ്പോഴും വനം വകുപ്പോ വനം മന്ത്രി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാറില്ല. ഇവിടെ മനുഷ്യജീവന് സംരക്ഷണം നൽകാതെ വനത്തെയും മറ്റും സംരക്ഷിക്കാനുള്ള നടപടികൾ വളരെ സുഗമമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം ഇവിടെ മനുഷ്യജീവൻ എന്ത് വിലയാണുള്ളതെന്ന ചോദ്യം പലപ്പോഴും ഉയരുന്നു. ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ വനംവകുപ്പിന് കൃത്യമായ മറുപടിയില്ലാത്ത അവസ്ഥ. ഈ ഒരു വിഷയത്തിൽ നിന്നും വനംവകുപ്പിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയുമോ ഡാൻ? കാരണം തുടർച്ചയായി വന്യജീവി ആക്രമണം കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും നമ്മൾ നിരവധി മനുഷ്യജീവനുകൾ വന്യജീവി ആക്രമണത്തിൽ, കാട്ടാനയുടെ ആക്രമണത്തിലൊക്കെ കൊല്ല നഷ്ടപ്പെടുന്ന മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന വാർത്തകൾ പലപ്പോഴും നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇവിടെ അസാധാരണമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇത് വനംവകുപ്പിന്റെ ഭാഗത്ത് വലിയ രീതിയിലുള്ളൊരു വീഴ്ച തുടർച്ചയായി ഉണ്ടാകുന്നില്ല ഡാൻ?
ടോം, അതായത് കടുവയെ വെടികൊച്ചു വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് വനം മന്ത്രി പറയുമ്പോഴും അങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കുന്നതിനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറുന്നത്. അതായത് വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അല്പസമയത്തിന് മുമ്പ് പുറത്തു വന്നിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകും, അദ്ദേഹമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ അതേ വാർത്താക്കുറിപ്പിൽ തന്നെ പറയുന്നത് കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ച് ഈ കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആദ്യഘട്ടമെന്ന നിലയിൽ മയക്കുവെടി വെച്ചോ കൂടുവെച്ചോ പിടികൂടുന്നതിന് ശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം മാത്രമേ അതിനെ കൊല്ലുന്നതടക്കമുള്ള വെടിവെച്ച് കൊല്ലുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അവിടെ ഈ പിടികൂടുന്ന കടുവ നരഭോജിയാണോ? ഇപ്പോൾ ഈ രാധയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കടുവ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ആദ്യ കടമ്പ. ആ നടപടികൾ ഉറപ്പുവരുത്തിയതിനു ശേഷം നരഭോജിയാണെന്ന് കൃത്യമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അതിനെ വെടിവെച്ച് മയക്കി പിടികൂടുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കേന്ദ്ര വനം വന്യജീവി വകുപ്പിന്റെ നിയമം അവിടെ നിലനിൽക്കുന്നതാണ് സംസ്ഥാനത്ത് വനം വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട കടുത്ത തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകുന്നതിൽ വെല്ലുവിളിയായി മാറുന്നത്. അവിടെ സർക്കാരിനെ മാത്രം അങ്ങ് ഒറ്റതിരിഞ്ഞ് ഈ ഒരു വിഷയത്തിൽ കുറ്റപ്പെടുത്താനാവില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ കടുത്ത നിബന്ധനകൾ, കടുത്ത നിയമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ അങ്ങനെയൊരു കടുത്ത തീരുമാനം തനിയെ സംസ്ഥാനത്തിനോ സംസ്ഥാനത്തിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോ എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. പിന്നെ ആകെ ചെയ്യാൻ കഴിയുന്ന കഴിയുന്ന ഒരു കാര്യം, ഈ വനമേഖലയോട് ചേർന്ന് വന്യജീവികൾ മനുഷ്യ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാനായിട്ടുള്ള നടപടികൾ ഉറപ്പുവരുത്തുക. അവിടെ മാത്രമാണ് ആ കൃത്യമായ ഒരു ഇടപെടൽ, പ്രായോഗികമായ നടപടികളൊക്കെ സർക്കാരിന് എടുക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ ഇലക്ട്രിക് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പല വനമേഖലകളിൽ സമാനമായ തരത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പെരുകുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരുന്ന കാര്യമാണ്. പക്ഷേ വയനാടിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇതിനോടകം തന്നെ ആറ് വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പശ്ചാത്തലം, അതിൽ തന്നെ കൂടുതലും കാട്ടാന ആക്രമണങ്ങളാണ്. കാട്ടാനകൾക്ക് ഈ ഫെൻസിങ് നിഷ്പ്രയാസം ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെറും ഈ ഇലക്ട്രിക് ഫെൻസിങ്ങിന് അപ്പുറത്തേക്ക് മറ്റ് ഏതൊക്കെ തരത്തിലുള്ള പ്രായോഗികമായ മാർഗങ്ങളിലൂടെ ഈ വന്യജീവികളെ കാടിനുള്ളിലേക്ക് തന്നെ വിരട്ടിയോടിക്കാൻ കഴിയും, അവിടെയാണ് ആ ചില ഇടപെടലുകൾ ഉണ്ടാകേണ്ടത്. അവിടെ ആ കാടുമായി ആ ബന്ധമുള്ള ആദിവാസി സമൂഹങ്ങളുടെ അടക്കം പിന്തുണ ഉറപ്പ്
തീർച്ചയായും അത്തരം വീഴ്ചകൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അടിക്കടി ഉണ്ടാകുന്നുണ്ട്. ഈ വർഷം മാത്രം നിരവധി ആറിലധികം വന്യജീവി ആക്രമണങ്ങൾ വയനാട് ജില്ലയിൽ മാത്രം ഉണ്ടാകുന്ന സംഭവം. എം എസ് അനീഷ് കുമാറിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. അനീഷ്, ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഓരോ ആഴ്ചകളിലും അല്ലെങ്കിൽ ഓരോ മാസത്തിലും നിരവധി തവണ ഈ വയനാട് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ, മലയോര മേഖലകളിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അനീഷ് തന്നെ പലപ്പോഴും അത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് വന്യജീവി ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങളുടെ വളർത്തു മൃഗങ്ങളെ ചത്ത സംഭവമൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ടോ അനീഷ്?
ആ, ടോം, ഇതൊരു ഒറ്റപ്പെട്ട കാര്യം മാത്രമല്ല. ഈ വനമേഖലയോട് അതിർത്തി പങ്കിടുന്ന കേരളത്തിന്റെ മിക്ക ഇടങ്ങളിലും, ഇടുക്കിയിലായാലും മലപ്പുറത്തായാലും തൃശ്ശൂരിലായാലും വയനാടായാലും ഒക്കെ ഈ നിരന്തരം ഈ ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയാണ്. കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് ഒരാഴ്ചയോളം വയനാട്ടിലെ പുൽപ്പള്ളി മേഖലയിൽ തമ്പടിച്ചാണ് നമ്മൾ ആ ഒരു കടുവ ഈ കടുവ ആടുകളെ പിടികൂടുന്ന Amarakuni ഭാഗത്തുണ്ടായ സംഭവം, അതിന്റെ ഒരു അവസാന ഫലം എന്ന രീതിയിൽ ആ കടുവയെ കൂടുവെച്ച് പിടികൂടാൻ അധികൃതർക്ക് കഴിയുകയും കാട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനുശേഷം ഇന്നലെ നമ്മൾ കണ്ടു, മലപ്പുറത്ത് ജനവാസ മേഖലയിലേക്ക് ആന എത്തുകയും ഒരു കൊമ്പൻ കിണറ്റിൽ വീഴുകയും അതിനെ രക്ഷിക്കാൻ നടത്തുന്ന ശ്രമവും നാട്ടുകാർ ഉയർത്തിയ പ്രതിഷേധവുമൊക്കെ. കാരണം മാസങ്ങളായി തന്നെ ആ മേഖലയിൽ കൂട്ടത്തോടെ കാട്ടാനകൾ ഇറങ്ങുകയും അവർ കൃഷിയിടങ്ങളിൽ വലിയ നാശം വിതയ്ക്കുകയും മനുഷ്യജീവന് തന്നെ അങ്ങേയറ്റം ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഒടുവിൽ വളരെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് നാട്ടുകാർ ആ ആനയെ പുറത്തേക്ക് കടത്താൻ പോലും അനുവദിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ ദിവസവും സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്നൊക്കെ ഇത്തരത്തിലെ വന്യജീവി മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് കണക്കുകൾ തന്നെ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളനുസരിച്ച് വന്യജീവി ആക്രമണത്തിൽ മാത്രം മരിച്ചത് ഏതാണ്ട് ആയിരത്തിനടുത്ത് ആളുകളാണ്. തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയിൽ ആളുകൾ ഇത്തരത്തിൽ മരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെടുന്നു, രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റിപ്പത്ത് പേർ കൊല്ലപ്പെടുന്നു. ഇങ്ങനെ ഓരോ വർഷവും കണക്കുകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ എണ്ണം വർദ്ധിച്ചു തന്നെ വരുന്ന കണക്കുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വലിയ ആശങ്ക ഈ മേഖലകൾ സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ചും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്തരം മേഖലയിൽ കടുവയടക്കമുള്ള ജീവികൾ പുറത്തേക്കിറങ്ങുന്ന ഒരു പ്രവണത കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാണുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി വിദഗ്ധർ തന്നെ പറയുന്നത് കാട്ടിലെ ജലലഭ്യത കുറയുന്നു, ഭക്ഷണ ഭക്ഷ്യ വിഭവങ്ങൾ ഉണ്ടായിരിക്കുന്ന ശോഷണം, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് കാട്ടിനുള്ളിൽ ഈ ചൂടുകാലത്ത് കഴിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ വന്യജീവികൾ മാറുന്നു. അവർക്ക് ജലം കണ്ടെത്താൻ, ജലസ്രോതസ്സുകൾ കണ്ടെത്താൻ നാട്ടിൻപുറങ്ങളിലേക്ക് വരേണ്ടി വരുന്നു, ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്താൻ പുറത്തേക്ക് വരേണ്ടി വരുന്നു. കാട്ടിനുള്ളിൽ വേട്ടയാടി ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ജനവാസ കേന്ദ്രങ്ങളാണ് പ്രതിഷേധം കുറഞ്ഞ, പ്രതിരോധം കുറഞ്ഞ ആടുകളെ പോലെയുള്ള ജീവികളെ ഭക്ഷിക്കാനായി Amarakuniയിൽ എത്തിയ കടുവയെ നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ഓരോ കൊല്ലം കഴിയും തോറും ഈ വന്യജീവി ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു, നാശനഷ്ടത്തിന്റെ എണ്ണം വർദ്ധിക്കുന്നു. നേരത്തെയൊക്കെ ഈ വന്യജീവി സംഘർഷത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരങ്ങൾ പോലും
തീർച്ചയായും അത് തന്നെയാണ് അനീഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത്, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് തൊള്ളായിരത്തി ഒൻപത് പേരാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണം ഉണ്ടായത് പോലും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിലാണ്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വന്യജീവി ആക്രമണത്തിൽ, അതായത് ഈ കാട്ടാനയുടെയും കടുവയുടെയും പുലിയുടെയും ഒക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവിടെ പലപ്പോഴും ഉണ്ടാകുന്ന ആശങ്ക, ഈ മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും കൃത്യമായ നഷ്ടപരിഹാരം നൽകാറില്ല, അതിന് കൃത്യമായൊരു മാനദണ്ഡമില്ല എന്ന ആക്ഷേപമൊക്കെ പലപ്പോഴും ഉയരുന്നുണ്ട്. വിവിധ കർഷക സംഘടനകളും മലയോര മേഖലകളിൽ താമസിക്കുന്നവരുമൊക്കെ ഒരു സർക്കാർ ഒരു ഈ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ ഒരു മാനദണ്ഡം നിശ്ചയിക്കണമെന്ന ആവശ്യമൊക്കെ കാലാകാലങ്ങളുമായി ഉന്നയിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെ ഡാൻ, കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ആയിരത്തോളം പേർ, ആയിരത്തോളം മനുഷ്യജീവനുകൾ വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നു. പക്ഷേ ഇതിൽ പലർക്കും നഷ്ടപരിഹാരം കിട്ടുന്നില്ല എന്നൊരു ആക്ഷേപം പോലും ഉണ്ടല്ലോ.
ടോം, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഏതാണ്ട് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വന്യജീവി ആക്രമണങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ. ഈ അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ആക്രമണങ്ങളിൽ തൊള്ളായിരത്തി ഒൻപതിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. പക്ഷേ അതിൽ ഏറ്റവും പ്രയാസകരമായ കാര്യം, ഈ തൊള്ളായിരത്തി ഒൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോഴും അതിൽ ഏതാണ്ട് എഴുന്നൂറ്റി ഒൻപ ആറ് പേർക്ക് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളൂ. ഏതാണ്ട് ഇരുന്നൂറിലധികം ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ ഇരകളായ ഇരുന്നൂറിലധികം ആളുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളൊക്കെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഓരോ വർഷവും വന്യജീവി ആക്രമണങ്ങളുടെ എണ്ണവും ആ വന്യജീവി ആക്രമണങ്ങളിൽ മരണം സംഭവിക്കുന്നവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുമ്പോഴും ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാൻ കഴിയാതെ പോകുന്നു എന്നതാണ് വെല്ലുവിളി. ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മാനന്തവാടിയിൽ ഉണ്ടായിരിക്കുന്ന ഈ സംഭവത്തിൽ അടക്കം ആ കുടുംബത്തിന് സാമ്പത്തിക സഹായം ചെയ്യുക, കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകുക എന്നതൊക്കെ ഏതൊരു അപകട മേഖലയിലും അല്ലെങ്കിൽ എപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടം എന്ന നിലയിൽ ഉണ്ടാകുന്ന നടപടികളാണ്. അതിനപ്പുറത്തേക്ക് ഒരു വൈഡർ പെർസ്പെക്റ്റീവിൽ ഈ പ്രശ്നത്തിന് ശാശ്വതമായ എന്ത് പ്രായോഗിക പരിഹാരം കാണാൻ കഴിയുമെന്നൊരു ചോദ്യം ഉയരുന്നിടത്താണ് വ്യക്തമായൊരു ഉത്തരം കണ്ടെത്താൻ സർക്കാരിന് കഴിയാതെ പോകുന്നത്. അതിന് നിലവിലെ നിയമങ്ങളടക്കം വലിയ തരത്തിൽ വെല്ലുവിളിയായി മാറുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇപ്പോൾ ഈ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് സംസ്ഥാനത്തിന്റെ വനം വകുപ്പ് മന്ത്രി പറയുമ്പോഴും കേന്ദ്ര വനം വന്യജീവി വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വെച്ചിട്ടുള്ള നിയമങ്ങൾ, അതിൽ നിഷ്കർഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഇതിലെ തുടർ നീക്കങ്ങളിലേക്ക് കഴി കടക്കാൻ സംസ്ഥാനത്തിന്റെ വനം വകുപ്പിന് കഴിയുള്ളൂ. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രാഥമികമായി ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അതിനെ വെടിവെച്ച് കൊല്ലുക എന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് കേന്ദ്ര സർക്കാർ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ ഉറപ്പുവരുത്തിയേ പാ അങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ. പക്ഷേ ജനങ്ങൾ ഈ നിയമങ്ങളെ കുറിച്ച് ബോധവാന്മാരാകണമെന്നോ അല്ലെങ്കിൽ ഈ നിയമത്തിലെ നൂലാമാലകൾ അത് എത്ര കണ്ട് വെല്ലുവിളിയാണ് സർക്കാരിന് മുമ്പിൽ തീർക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്നും അവർക്ക് വ്യക്തമായൊരു ധാരണയുണ്ടാകില്ല. അവിടെ ഈ പ്രശ്നത്തിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു, ഇത് തുടർച്ചയായി ഇങ്ങനെ ഉണ്ടാകുമ്പോഴും എന്തുകൊണ്ട് ഇതിനെ തടയിടാൻ കഴിയുന്നില്ല, ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് മണിക്കൂറുകളായി തുടരുന്ന പ്രതിഷേധം അവിടെ ഇപ്പോഴും ആ മന്ത്രിക്ക് നേരെയും ഉദ്യോഗസ്ഥർക്ക് നേരെയുമൊക്കെ തിരിയുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള തുടർ നീക്കങ്ങൾ ഉണ്ടാകുമെന്നറിയണം. സഭാ സമ്മേളനം അടുത്തയാഴ്ച വീണ്ടും പുനരാരംഭിക്കും. അവിടെ ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യാൻ തന്നെയാണ് സാധ്യത.
യെസ്, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഡാൻ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ഈ കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടമെന്ന നിലയിൽ മയക്കുവെടി വെച്ചോ കൂടുവെച്ചോ പിടികൂടുന്നതിന് ശ്രമിക്കാവുന്നതാണ്. ഈ സാധ്യതകൾ ഇല്ലാത്ത പക്ഷം കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച് കൊല്ലാനുള്ള അന്തിമ നടപടി സ്വീകരിക്കാവുന്നതാണ്. അതുവരെയും സംഭവം നടന്ന പ്രദേശത്തും വയനാട് ജില്ലയിലെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാഗ്രത പുലർത്താനും ആവശ്യമായ ദ്രുതകർമ്മസേനയെ നിയോഗിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എം എസ് അനീഷ് കുമാറിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. അനീഷ്, നാളെ കോൺഗ്രസിന്റെ പ്രതിഷേധം ഈ വിഷയത്തിൽ ഈ മലയോര മേഖലകളിലെ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം ആരംഭിക്കാൻ പോകുന്നു. നിയമസഭയിൽ ഈ വിഷയം വലിയ ചർച്ചയായി ആളിക്കത്താനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ മനുഷ്യജീവനുകൾ പൊലിഞ്ഞത് തന്നെ ഈ വന്യജീവി ആക്രമണത്തിലാണ്. അതും കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ. ഇവിടെ വനംവകുപ്പ് പലപ്പോഴും നോക്കുകുത്തികളാകുന്നു, അതല്ലെങ്കിൽ പല ന്യായീകരണങ്ങൾ ഉയർത്തുന്നു. ഈ മനുഷ്യർ വനമേഖലയിലേക്ക് കയറി അല്ലെങ്കിൽ അതുങ്ങൾ ഈ ഈ വന്യജീവികളെ ആക്രമിക്കുമ്പോഴാണ് തിരിച്ചുള്ള പ്രത്യാക്രമണം ഉണ്ടാകുന്ന ന്യായങ്ങൾ ചില പരിസ്ഥിതി സ്നേഹികളൊക്കെ ഉയർത്തുന്ന വളരെ വിചിത്രമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷെ ഇവിടെ സ്വന്തം തൊഴിലിടത്ത് സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ, സ്വന്തം വീട്ടിൽ സുരക്ഷിതമായി നിൽക്കാൻ കഴിയാ താമസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെയാണ് ഈ വയനാട്, കണ്ണൂർ, ഇടുക്കി ഉൾപ്പെടുന്ന മലയോര മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾക്കുള്ളത്. എന്താണ് ഈ വിഷയത്തിൽ ഈ ആദിവാസി സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നഷ്ടപരിഹാരം നൽകണം, മാത്രമല്ല ഈ കടുവയെ പിടികൂടണം, നരഭോജിയാണെന്ന് പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലണം തുടങ്ങിയ മറ്റു നിരവധി ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ടല്ലോ. അനീഷ്. വയനാട് പഞ്ചാരക്കൊല്ലി പ്രദേശത്താണ് കടുവ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ രാവിലെ കൊല്ലപ്പെട്ടത്. നൂറ് മീറ്ററോളം ഈ കടുവ ഈ സ്ത്രീയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ശരീരഭാഗങ്ങൾ, അതായത് തലയുടെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ട നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതേ തുടർന്ന് നാട്ടുകാരുടെ വലിയ പ്രതിഷേധം സംഭവ സ്ഥലത്തുണ്ട്. മന്ത്രി ഒ ആർ കേളുവിനെതിരെ പ്രതിഷേധം ഉയർന്നു. വനം മന്ത്രി ഇതേ തുടർന്ന് വനം മന്ത്രി കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിട്ടിട്ടുണ്ട്. അനീഷ്, അതത്ര ഡാൻ സൂചിപ്പിച്ചതുപോലെ അത്ര പ്രായോഗികമായി അത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ കടുവയെ ഈ വെടിവെച്ച് കൊല്ലുക എന്നത് അതിന് പല രീതിയിലുള്ള കേന്ദ്ര നിയമപ്രകാരം പല രീതിയിലുള്ള നിയമ തടസ്സങ്ങളൊക്കെ ഈ വിഷയത്തിലുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ നാട്ടുകാരുടെ പ്രതിഷേധം തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ അനീഷ്?
ടോം, ഇതിനകത്ത് പ്രായോഗികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഏത് കടുവയാണ് ഈ സ്ത്രീയെ കൊന്നത് എന്നതിനെ കുറിച്ച് പോലും കൃത്യമായ ഒരു ചിത്രം ലഭിക്കില്ല, അല്ലെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന ചോദ്യമാണ്. വനത്തിനുള്ളിലേക്കാണ് ഈ കടുവ ഈ സ്ത്രീയെ വകവരുത്തിയ ശേഷം കടന്നു കളഞ്ഞിരിക്കുന്നത്. ഏത് ഡാറ്റാബേസിലുള്ള കടുവയാണ്? ഈ ക്യാമറ ട്രാപ്പുകളിൽ എവിടെയെങ്കിലും ഈ ഈ കടുവ പതിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കടുവയുടെ നിന്നുള്ള പക്മാർക്കുകൾ, അതായത് കാൽപാദങ്ങൾ എവിടെയെങ്കിലും പതിഞ്ഞിട്ടുണ്ടോ? ഈ കടുവയെ തിരിച്ചറിയുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രതിബന്ധമുള്ള അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതെങ്ങനെ ുള്ളിൽ കയറി എങ്ങനെ ഒരു കടുവയെ വെടിവെക്കാൻ കഴിയുമെന്ന രണ്ടാമത്തെ ചോദ്യമുണ്ട്. കാട് അവരുടെ ആവാസ വ്യവസ്ഥയാണ്. കാട്ടിനുള്ളിൽ കയറി വെടിവെക്കുന്നത് കടുവയെന്നല്ല മറ്റു ജീവികളെ പോലും വെടിവെക്കാൻ ശക്തമായ നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഈ കടുവ കുറച്ചുകൂടി ബുദ്ധിമുട്ടേറിയ നടപടിക്രമങ്ങളാണ് കടുവയുടെ കാര്യത്തിലുള്ളത്. കടുവ സംരക്ഷണത്തിന് തന്നെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. കഴിഞ്ഞ ദിവസം Amarakuni യിൽ ഈ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങി ആടുകളെ കൊന്നപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഒന്നടങ്കം അന്ന് മുറവിളി ഉയർന്നിരുന്നു, മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന്. സർക്കാർ അത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങിയപ്പോലും വനപാലകർ ഓരോ ദിവസവും കാത്തിരുന്നത് ഈ കടുവയെ വെടിവെക്കാനായിരുന്നില്ല. നാട്ടുകാർ തന്നെ നമ്മോട് പലവട്ടം പരാതി പറഞ്ഞിരുന്നു. കടുവ ക്ലോസ് റേഞ്ചിൽ വളരെ അടുത്ത് തന്നെ പലവട്ടം ഈ വനപാലകരും ഈ വെടിവെക്കാൻ മയക്കുവെടി വെക്കുന്ന ഡോക്ടർമാരുമൊക്കെ ആ കടുവയെ കണ്ടിരുന്നു. പക്ഷെ അപ്പോഴെങ്ങും ഒരു ഡാർട്ട് ചെയ്യാനുള്ള, ഒരു ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഒരു ഇടപെടൽ വനപാലകരുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. ആദ്യത്തെ ദിവസം കണ്ടു, മറ്റ് അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞ് എത്തി. ഏറ്റവും ഒടുവിൽ അംഗൻവാടിയുടെ സമീപം കടുവ എത്തിയപ്പോൾ ആ വീട്ടിൽ ആദ്യം കടുവ വന്ന് ആടിനെ വകവരുത്തിയ ശേഷം പുറത്തേക്ക് മടങ്ങുകയും ഏതാണ്ട് നാല് കാലോടുകൂടി വീണ്ടും എത്തുകയും ചെയ്തു. അപ്പോൾ ഈ വെടിവെക്കാനുള്ള മയക്കുവെടി സംഘം ഈ വീട്ടിനുള്ളിൽ നിൽക്കുകയായിരുന്നു, ചന്ദ്രൻ എന്നയാളുടെ വീടിനുള്ളിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ അവിടെ വെച്ച് പോലും വെടിവെക്കാനുള്ള ഒരു നീക്കം ആ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നാണ്. അതായത് പരമാവധി ഈ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിനപ്പുറം കൂട്ടിലാക്കി പുറത്തേക്ക് മാറ്റുക എന്നൊരു തന്ത്രം തന്നെയാണ് അന്ന് ആവിഷ്കരിച്ചത്. എന്തായാലും ഇവിടെയും ഈ വിചാരിക്കുന്നത്ര എളുപ്പത്തിൽ കടുവയെ വെടിവെക്കാൻ സാധിക്കില്ല. ഏത് കടുവയാണ് എന്ന് തിരിച്ചറിയണം. നേരത്തെ Amarakuni ഭാഗത്തിറങ്ങിയ കടുവ കേരളത്തിന്റെ ഡാറ്റാബേസിൽ ഉണ്ടായിരുന്ന കടുവയല്ല, ബന്ദിപ്പൂർ വനമേഖലയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ കടുവയാണ് എന്ന വിലയിരുത്തലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കടുവയുടെ കാര്യത്തിലും കടുവ ഏതെന്ന് ആദ്യം തിരിച്ചറിയണം, പിന്നീട് എങ്ങനെ പ്രായോഗികമായി അത് നടപ്പിലാക്കുമെന്നറിയണം. ഒരുപക്ഷെ മുൻ അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ, ഈ Amarakuni യിൽ ഏറ്റവും ഒടുവിലുണ്ടായ അനുഭവം പരിശോധിച്ച് നോക്കിയാൽ ഈ സ്ഥലത്തേക്ക് ഒരുപക്ഷെ വീണ്ടും ഇന്നോ നാളെയൊക്കെ വീണ്ടും ഈ കടുവ എത്താനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇതിനടുത്ത ജനവാസ മേഖലകളിൽ വീണ്ടും ഒരു ഈ കടുവ തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. അത് വലിയ ആശങ്ക നിറഞ്ഞ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വന്യജീവികൾ ഇറങ്ങുമ്പോൾ അവിടെ വളർത്തു മൃഗങ്ങളുണ്ടാവും, കുട്ടികളുണ്ടാവും, മുതിർന്ന ആളുകളുണ്ടാവും, മറ്റ് കാടിനോട് ചേർന്ന ജീവിത മാർഗങ്ങൾ വെച്ച് തേടുന്ന ആളുകളുണ്ടാവും. അവരുടെയൊക്കെ ജീവിതം അങ്ങേയറ്റം അരക്ഷിതാവസ്ഥയിലേക്ക് നീക്കുന്ന, ജനത്തെ ജനങ്ങളുടെ ജീവിതത്തെ ഒന്നടങ്കം സാരമായി ബാധിക്കുന്ന ഒരു ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ വെടിവെക്കാനുള്ള ഉത്തരവ് ഇറക്കാം എന്ന് പറയുമ്പോൾ അത്ര ലാഘവത്തോടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഈ കടുവയെ എങ്ങനെ കണ്ടുപിടിക്കും എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ ഒരു വ്യക്തതയില്ലാത്ത സാഹചര്യമാണ്. ക്യാമറ ട്രാപ്പുകളിൽ പതിഞ്ഞിട്ടുണ്ടോ എന്നടക്കമുള്ള വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിലാവും ഒരുപക്ഷെ വനംവകുപ്പ് പുറത്തുവിടുക. ടോം.
യെസ്, വ്യക്തമാണ്. എം എസ് അനീഷ് കുമാറും ഡാൻ കുര്യനുമാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലാണ് ആദിവാസി സ്ത്രീയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതേ തുടർന്ന് നാട്ടുകാരുടെ വലിയ പ്രതിഷേധം സംഭവ സ്ഥലത്ത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനിടെ ഈ കാട്ടാനെ, ഈ ഈ കടുവയെ നരഭോജിയാണെന്ന് പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് വനം മന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. Spot live.